രണ്ടും കൂടെ കളിക്കുന്നുണ്ടാ. ഇവിടുത്തെ രണ്ട് കുരുത്തം കെട്ടതാ കണ്ടാ. അദ്ദേഹം അവിടുന്ന് ഭയങ്കര ക്രിക്കറ്റ് കാണുവാണ്. ഈശ്വര, അതിലിടക്ക് ഭയങ്കര ഒരു സംഭവം ഉണ്ടായി ഇവിടെ. ഡാ, ഡാ, ഡാ. കേട്ടോ ആ ചെറുക്കൻ നിന്റെ ഒരു വിരലിനില്ലായിരുന്നു. അമ്മോ, ആടെ ആടെ വീണേച്ചിന കൊണ്ട ഇടുവായി ഇങ്ങനെ പെടയെന്നും പറഞ്ഞിട്ട്. അതാ അതാ ആരോട്ടം കളിക്കുന്നോക്ക്. ആരോട്ടം ആരോട്ടം ഇഞ്ചി സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്. അവനും കളിക്കട്ടെ. ഏതേനും സ്റ്റെപ്പ് നമ്മളെ അങ്ങനെ പാടില്ല ഡാൻസ്. ഏതേനു അങ്ങനെ പാടില്ല ഡാൻസ്. ആ ആ ടോപ്പിട്ട് എന്റെ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്. ഏത് സ്റ്റെപ്പാ നല്ല നോക്കട്ടെ. ആരൂട്ടിന്റെതോ ഇന്റെതോ നോക്കട്ടെ. മോ ചെയ് ആരൂട്ടാ, എന്റെ സ്റ്റെപ്പ് കാണിച്ചു കൊടുക്ക്. ഇപ്പം അവന്റെ സ്റ്റെപ്പ് കാണിക്കും. അതാണ്ടാ. ആ കാണിക്ക് കാണിക്ക് ആരൂട്ടിന്റെ. ഇനി കാണിക്കും മോനെ. രണ്ടും കുരുത്തക്കേട് എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ്ട. ആ മോൻ ഡാൻസ് കളിക്കേ. ടോപ്പൂട്ടൻ ഡാൻസ് കളിക്കേ. ഡാൻസ് കളിക്കേ മോനെ. മോൻ ഡാൻസ് കളിക്കേ. ടോപ്പൂട്ടൻ ഡാൻസ് കളിക്കേ. എങ്ങനെയുണ്ട് നേരത്തെ കളിച്ച? അവരേതോ ഒരു ലോകത്ത്. ആ അതാ അതാ ഈ സ്റ്റെപ്പ് എനിക്കറിയാവടാ. ഈ സ്റ്റെപ്പ് അത് ചപ്പാത്തി. അതാ ഈ സ്റ്റെപ്പ് അറിയാവാ? ആ എന്നാ കളിക്ക് കളിക്ക്. എങ്ങനെ എങ്ങനെ? അങ്ങനെയൊന്നല്ല, വേറൊരു സ്റ്റെപ്പാ അത്, പുതിയ തരം സ്റ്റെപ്പ്. ആ ആ അതാ അതാ. ആ ഇപ്പൊ തുടങ്ങും. അതിനനുസരിച്ച് വാല് വാടണം. ആ ഇങ്ങനെ അതാണ് ആ സ്റ്റെപ്പിന്റെ ഒരു ഇത്. വേണ്ടാ, കാലും കൈയും ഒരേപോലെ വരണം. അല്ല, കാലും വാലും ഒരേപോലെ, കയ്യും വാലും കണ്ടാണ്ട. ആ ആ ടോപ്പിട്ടം കുറച്ച് റേഷാകുന്നുണ്ട്, അത് പാടില്ല.